മിനിസ്ക്രീനിലൂടെ എത്തി ബിഗ് സ്ക്രീനിലെത്തിയ ഒരു താരമാണ് നടൻ സൂരജ്. സൂരജിന്റെ വിശേഷങ്ങൾ സൂരജ് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. യാതൊരു മടിയും കൂടാതെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെത്തി പങ്കുവെക്കുന്ന ഒരു താരം കൂടിയാണ് സൂരജ്. സൂരജിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ അറിയുന്നത് പോലെ തന്നെയാണ് സൂരജിനോട് അങ്ങോട്ടും പ്രേക്ഷകരെല്ലാം ചോദിക്കാറുള്ളത്. അക്കൂട്ടത്തിൽ വൈറലാവുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വാർത്ത. ഞാൻ കണ്ട സ്വപ്നത്തെക്കുറിച്ചും എവിടെ പോയാലും ആ സ്വർഗത്തിലെ സുഖം കിട്ടില്ല കുറിച്ചും താരം വിശേഷങ്ങൾ പറയുകയാണ്. താരത്തിന്റെ വീഡിയോയിലൂടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പിറകോട്ട് നോക്കിയാൽ ഒരു കാലമുണ്ട്, അതോർക്കുമ്പോൾ ഇന്ന് അഭിമാനം തോന്നുന്നു എന്നാണ് താരം അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത്. സിനിമാ വിശേഷങ്ങൾ കൃത്യമായി അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്റെ വീടിനെക്കുറിച്ച് പറഞ്ഞുള്ള പുതിയ പോസ്റ്റാണ് ചർച്ചയായി മാറുന്നത്. ഞാൻ അമ്മയോട് പറയും, വലുതാകുമ്പോൾ ഞാൻ വലിയ വീട് വെക്കുമെന്ന്, കുറെ പൈസ ഉണ്ടാക്കുമെന്ന്, ചെറുതായാലും ലോകത്തെവിടെ പോയാലും എൻ്റെ സ്വർഗത്തിൽ ജീവിക്കുന്ന സുഖം വേറെ എവിടെയും കിട്ടില്ല എന്ന്. മഴ പെയ്യുമ്പോൾ ചോർന്നൊലിച്ചുറങ്ങാതെ ഇരുന്ന നേരം പുലർത്തിയ ദിവസങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ സ്വപ്നം കണ്ടിരുന്ന ഒരു താമസിക്കുന്ന വീടാണ്. പിന്നീട് വീടിനും പേരിട്ടു സൺ ഹോം എന്നുമായിരുന്നു സൂരജ് ഇപ്പോൾ കുറിച്ചത്. വീടിന്റെ വീഡിയോയും പോസ്റ്റിലുണ്ട്. ചെറിയ ആഗ്രഹങ്ങളൊക്കെ ജീവിതത്തിലുള്ളൂ എന്നും മുൻപ് സൂരജ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. വീട് സൂപ്പർ, ജീപ്പും അവിടെയുള്ളവരും സൂപ്പർ, ഇങ്ങനെയുള്ളവരുമുള്ള കമന്റുകളായി എത്തുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. ഇങ്ങനെ സന്തോഷത്തോടെ കഴിയാനാകട്ടെ. അടിപൊളി വീടാണല്ലോ. താഴ്ചയിൽ നിന്നും ഉയർച്ചയിലേക്ക് തുടങ്ങി നിരവധി കമന്റുകൾ പോസ്റ്റിന് താഴെയുള്ളത് ഉണ്ട്. അച്ഛനെയും അമ്മയെയും അച്ഛമ്മയും എല്ലാം തന്നെ സൂരജ് മുൻപ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു അച്ഛമ്മയുടെ വിയോഗം. അതൊട്ടും കാണാൻ പറ്റാത്തൊന്നായിരുന്നു. ചിലർ ശാന്തമായി വീട്ടിലുണ്ടെങ്കിലും ഒരാൾക്കൂട്ടമുള്ളതുപോലെ നമ്മൾക്ക് തോന്നും. അവർ ഇല്ലാതായാൽ ആ ശാന്തത നമുക്ക് അനുഭവിക്കാം എന്നായിരുന്നു അച്ഛമ്മയ്ക്കൊപ്പമുള്ള വീഡിയോയ്ക്ക് താഴെ സൂരജ് ഒരു പ്രാവശ്യം എഴുതിയിരുന്നത്. സൂരജിനെ കണ്ടാൽ പറയില്ല ഇത്ര ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഒരാളാണെന്ന്. എന്നാൽ നല്ല ദാരിദ്ര്യം അറിഞ്ഞ് ജീവിച്ച ആളാണെന്ന് വാക്കുകളിൽ മനസ്സിലാകുന്നു. സൂരജിന് ഇപ്പോഴെങ്കിലും നല്ലൊരു വീട്ടിൽ താമസിക്കാനായല്ലോ. അമ്മയ്ക്കും അച്ഛനുമൊക്കെ അഭിമാനമായല്ലോ. അത് തന്നെ നല്ല കാര്യമാണ്. അത് തന്നെ അഭിമാനിക്കേണ്ട കാര്യമാണ്. സൂരജിനെ കൊണ്ടത് സാധിച്ചല്ലോ. പലർക്കും ഇന്നും അത് സാധിക്കാത്തൊരു സ്വപ്നം തന്നെയാണ്. നമ്മുടെ സ്വന്തം അച്ഛനമ്മയും അവർ ആഗ്രഹിച്ചതുപോലൊരു വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റുക എന്നത്. അത് സൂരജിനെ കൊണ്ട് സാധിച്ചത് സൂരജിന്റെ ഭാഗ്യമായി തന്നെ ഞങ്ങൾ കാണുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും അത് കേൾക്കുമ്പോൾ തന്നെ അഭിമാനമുണ്ടെന്ന് പറയുന്നു. ടെലിവിഷനിൽ തുടങ്ങി ബിഗ് സ്ക്രീനിലും അരങ്ങേറിയ താരമാണ് സൂരജ്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. പരമ്പരയിൽ നിന്ന് മാറിയെങ്കിലും ആ സ്നേഹം ആരാധകർക്ക് ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. സൂരജിന്റെ പേരിലുള്ള ഫാൻസ് പേജുകളും ഗ്രൂപ്പുകളുമെല്ലാം ഇപ്പോഴും സജീവമാണ്. ബിഗ് സ്ക്രീനിൽ അരങ്ങേറ്റം സൂരജിന്റെ പിന്തുണയറിയിച്ച ആരാധകരൊക്കെ എത്തിയിട്ടുമുണ്ടായിരുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതനായി പിന്നീട് സിനിമയിലും അഭിനയിച്ച താരമാണ് സൂരജ്. Padatha Painkili പരമ്പരയിലെ Deva എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചായിരുന്നു സൂരജിന്റെ കരിയർ തുടങ്ങിയത്.
വിജയകരമായി മുന്നേറുന്നതിനിടെ അപ്രതീക്ഷിതമായി പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. അതാകട്ടെ മറ്റൊരു വഴിത്തിരിവായി മാറുകയുമായിരുന്നു. ഹൃദയത്തിൽ മുഖം കാണിക്കാൻ അവസരം ലഭിക്കുകയായിരുന്നു. വിനീതിനൊപ്പം പ്രവർത്തിക്കണമെന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു. നിമിഷനേരമേ ഉണ്ടായിരുന്നുള്ളെങ്കിലും സൂരജിനെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞിരുന്നു. അതിനുശേഷമായാണ് അദ്ദേഹത്തിന് നായകനായി അഭിനയിക്കാനുള്ള അവസരവും ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.